എന്നും പുതുമയുമായെത്തുന്ന LOVE THE QURAN MASTERS Club-ലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RAHMATH Tirur.
ഞാൻ FEBNA.
സൂറ ആലും ഇമ്രാനിലെ 54 പേജ് 30 മുതൽ 37 വരെയുള്ള ആയത്തുകൾ ആണ് ഞങ്ങൾ ഇവിടെ ഇന്ന് പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറൻ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ്.
എല്ലാ ഓരോ ആത്മാവും തന്നെ അത് നന്മയായിട്ടെന്തു പ്രവർത്തിച്ചുവോ അതിനെ തയ്യാറാക്കപ്പെട്ടതായി അത് കണ്ടെത്തുന്ന ദിവസം അത് ഓരോ ആത്മാവും തിന്മയായിട്ടെന്ത് പ്രവർത്തിച്ചുവോ തന്റെയും അതിന്റെയും ആത്മാവിന്റെയും ആ തിന്മയുടെയും ഇടയിൽ വിദൂരമായ അകലം ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് അത് കൊതിക്കുകയും ചെയ്യും. അല്ലാഹു അവനെക്കുറിച്ച് തന്നെ നിങ്ങളെ താക്കീതു ചെയ്യുന്നു. അല്ലാഹു അടിയാന്മാരോട് വളരെ ദയയുള്ളവനാകുന്നു.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം.
പറയുക, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുവിൻ. എന്നാൽ അല്ലാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരുകയും ചെയ്യും. അല്ലാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
ഖുൽ അതീഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ يحب الكافرين.
നീ പറയുക, നിങ്ങൾ അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുവിൻ. എന്നിട്ട് അവർ തിരിഞ്ഞുകളയുന്ന പക്ഷം നിശ്ചയമായും അല്ലാഹു അവിശ്വാസികളെ സ്നേഹിക്കുന്നതല്ല.
إن الله اصطفى آدم ونوحا وآل إبراهيم وآل عمران على العالمين.
നിശ്ചയമായും അല്ലാഹു ആദമിനെയും നൂഹിനെയും ഇബ്രാഹീം കുടുംബത്തെയും ഇംറാൻ കുടുംബത്തെയും ലോകരിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ذرية بعضها من بعض والله سميع عليم.
അതേ, ചിലർ മറ്റു ചിലരിൽ നിന്നുള്ള സന്തതികളായിക്കൊണ്ട്. അല്ലാഹു എല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്.
إذ قالت امرأة عمران رب إني نذرت لك ما في بطني محررا فتقبل مني إنك أنت السميع العليم.
ഇമ്രാൻ സ്ത്രീ ഭാര്യ പറഞ്ഞ സന്ദർഭം ഓർക്കുക. എന്റെ റബ്ബേ, നിശ്ചയമായും എന്റെ വയറ്റിലുള്ളതിനെ, ഗർഭസ്ഥ ശിശുവിനെ സ്വതന്ത്രമാക്കപ്പെട്ട നിലയിൽ ഞാൻ നിനക്ക് നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ നീ എന്നിൽ നിന്ന് അത് സ്വീകരിക്കണമേ. നിശ്ചയമായും നീ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും.
فلما وضعتها قالت رب إني وضعتها أنثى والله أعلم بما وضعت وليس الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم.
എന്നിട്ടവൾ അതിനെ, ആ പെൺകുട്ടിയെ പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്റെ റബ്ബേ, ഞാൻ ഇതിനെ പെണ്ണായി പ്രസവിച്ചു. ഞാൻ അതിനെ പെണ്ണായി പ്രസവിച്ചുവല്ലോ. അവൾ പ്രസവിച്ചതിനെ പറ്റി അല്ലാഹു ഏറ്റവും അറിയുന്നവനാണ് താനും. ഞാൻ ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ. ഞാൻ അവൾക്ക് മറിയം എന്ന് പേര് വച്ചിരിക്കുന്നു. അവൾക്കും അവളുടെ സന്തതികൾക്കും ആട്ടപ്പെട്ട ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുകയും ചെയ്യുന്നു.
فتقبلها ربها بقبول حسن وأنبتها نباتا حسنا وكفلها زكريا كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب.
അങ്ങനെ അവളുടെ റബ്ബ് അവളെ മറിയമിനെ നല്ലതായ ഒരു സ്വീകരണം സ്വീകരിച്ചു. അവളെ അവൻ ഒരു നല്ല ഉൽപാദനമായി ഉൽപ്പാദിപ്പിച്ചു വളർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അവളെ സംരക്ഷിക്കുവാൻ സക്കരിയ അലൈഹിസ്സലാമിനെ അവർ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. സക്കരിയ മിഹ്റാബിൽ അവളുടെ അടുക്കൽ പ്രവേശിക്കുമ്പോഴൊക്കെയും അദ്ദേഹം അവളുടെ അടുക്കൽ ചില ആഹാരം കണ്ടെത്തുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മറിയമേ, എവിടെ നിന്നാണ് നിനക്കിത് കിട്ടിയത്? അവൾ പറഞ്ഞു, അത് അല്ലാഹുവിന്റെ പക്കൽ നിന്നാണ് ലഭിക്കുന്നത്. നിശ്ചയമായും അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.